സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച വരെ ഭാഗികമായി നടന്നു വന്നിരുന്ന 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം വ്യാഴാഴ്ച മുതൽ പൂർണ്ണമായ തോതിൽ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ മെയ് 24 മുതൽ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള പെൻഷൻ വിതരണം മാത്രമാണ് ബുധനാഴ്ച വരെ നടന്നിരുന്നത്. സാധാരണ എപ്പോഴും DBT സെല്ലിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം പെൻഷൻ തുക ലഭിച്ചിരുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തി 1-2 ദിവസം കഴിഞ്ഞ ശേഷമാണ് വീടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. എന്നാൽ ഇത്തവണ വീടുകളിൽ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ച് അഞ്ചാം നാളിലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയുടെ വിതരണം സജീവമായത്. DBT സെല്ലിൽ നിന്നും അക്കൗണ്ടുകളിലേക്ക് തുക അയക്കുന്നതിന് നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങളാണ് പെൻഷൻ വിതരണം തടസ്സപ്പെടുവാൻ ഇടയാക്കിയത്. ബുധനാഴ്ച വൈകിട്ടോടെ ഈ പ്രശ്നം പരിഹരിക്കുകയും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് ലഭിച്ചുവെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്ക് 1600 രൂപ വീതം രണ്ട് തവണയായി ക്രെഡിറ്റായാണ് 3200 രൂപ എത്തുന്നത്. പലർക്കും 1600 രൂപ മാത്രമാണ് ഇപ്പോൾ ക്രെഡിറ്റ് ആയത്. ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകമായി അയക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു 1600 ലഭിച്ചവർക്ക് കുറച്ച് സമയം കഴിഞ്ഞോ ചിലർക്ക് നാളെയോ ആയി അടുത്ത 1600 രൂപയും ക്രെഡിറ്റ് ആകുന്നതാണ്. ധനമന്ത്രി കഴിഞ്ഞ ഏപ്രിൽ 24-ന് പ്രഖ്യാപിച്ച 2 മാസ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് സജീവമായിരിക്കുന്നത്. ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടരുന്നതാണ്. അതിനാൽ ഇന്ന് ലഭിക്കാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. ജൂൺ 5-ാം തീയതിക്കുള്ളിൽ 62 ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.